ഇങ്ങനെ പോയ നീ അതിനനുസരിച്ച് മാറാം. വന്നതിന് ശേഷം ദേ രണ്ടുപേരും ലുക്കൊക്കെ എല്ലാം പെട്ടെന്നായിരുന്നു വന്ന്.
എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങള് ബ്രൈഡ് ഇത് കണ്ടാ പറയാ
എനിക്ക് ഇതന്നെ വരാൻ തോന്നല്ല.
അതാണത്.
പാദസരം. നമ്മുടെ പറവൂര് തന്നെ ആദ്യമായിട്ട് ഒരു മൾട്ടി ബ്രാൻഡ് സ്റ്റോർ ഇവിടെ തുടങ്ങാനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ എല്ലാം
ഹലോ, എന്താണ് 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 എന്താണ്?
എല്ലാം കാണാൻ പറ്റല്ലായിരുന്നു.
ഓ ഗൈസ്,
ഓടിയാണ് കേറ.
പറയൂ സുധി, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പറ.
എന്താണല്ലേ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കണേണ്.
എങ്ങാണ് ഓടിക്കാൻ?
ഞാനല്ലേ വീഡിയോ എടുക്കണെന്ന് ഇവിടെ നിന്ന് മനസ്സിലായി. ഞാൻ ഇങ്ങോട്ടേക്കാണ് ക്യാമറ വന്നേന്ന് പറഞ്ഞ് താഴെ ഇറങ്ങിക്കണം. അപ്പൊ ഞാൻ ഓടിക്കേറി വന്നതാണ്.
ഇനി അങ്ങോട്ടേക്ക് പോയാൽ എനിക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, ഇങ്ങനെ നീങ്ങിക്ക്. ആ അത് കാണും.
അപ്പൊ അമ്മനെ കാണൂലെന്ന്.
എന്നെ കാണണ നീ.
ഇങ്ങനെ പോയ നീ അതിനനുസരിച്ച് മാറാണ്. ഓ ഗൈസ്, സെറ്റായിട്ട് സെറ്റായിട്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കിട്ടില്ല വീഡിയോ ആണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ് അല്ലേ?
അതെ, നമ്മളിവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു റെന്റൽ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു.
പറയും.
റെന്റിന്റെ ഓർണമെന്റ്സും പിന്നെ അവിടെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്. പിന്നെ പറവൂർ തന്നെ ആദ്യമായിട്ടൊരു മൾട്ടി ബ്രാൻഡ് സ്റ്റോറൊക്കെ തുടങ്ങാനൊക്കെ പോകുന്നുണ്ട്.
അതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്.
നമ്മളിപ്പോ പറവൂര് തന്നെയുള്ള Anukrithi Emporium എന്ന് പറയുന്ന ഒരു റെന്റൽ ഷോപ്പിലാണ് കേട്ടോ പോയത്.
അതെ
അതിൻ്റെ അത് ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ പറഞ്ഞതാണ്.
അതെ,
ഞാനും പോയിട്ടാ.
അതെ, അമ്മയുടെ വേറെ അത് അത് കാണണം കേട്ടോ, അതാണ് ഞാനും പറയാൻ വന്നത്.
അത് നിങ്ങൾ ഫുള്ള് കാണണം, നമ്മുടെ വേറെ ലുക്ക്. അതെ, വേറെ സീൻ ലുക്കിലേക്ക് മാറുന്ന വീഡിയോ കൊണ്ട് ഇത് കഴിഞ്ഞിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വെച്ചാൽ ഒരു കല്യാണമായാലും ചെറിയ ചെറിയ പരിപാടികളായി കഴിഞ്ഞാലും നമുക്ക് പൈസ കൊടുത്ത് മേടിക്കണേക്കാളും ഒരു ദിവസം റെന്റിന് നിസ്സാര പൈസക്ക് സാധനം കിട്ടും.
ലാഭത്തിന് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ.
അതെ, വളരെ കുറവ് റേറ്റ് ഉള്ളിട്ട് അവിടെ. പിന്നെ സാധനം കൊടുക്കണേ നല്ല പെരുമാറ്റമാണ്,
എന്ന് വെച്ചാൽ
അതെ,
നല്ല നല്ല ആളുകളാണ്, നല്ല നല്ല സൂപ്പർ.
നല്ല കളക്ഷൻസും.
എനിക്ക് നല്ല ഇഷ്ടമായി.
അതെ, അപ്പൊ നമുക്ക് എന്തെങ്കിലും പരിപാടി.
ഞാൻ കിട്ടിയപ്പോ കൊറേ വലിച്ചു വാരിയൊക്കെ ഇട്ട്.
അമ്മ ഇങ്ങനെ ഞാൻ നിറച്ചിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ എന്നെ കാണാനൊക്കെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട്. അപ്പൊ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. സ്വർണത്തിന്റെ ഒന്നും എല്ലാവർക്കും ഇടാനുള്ള യോഗമൊന്നും ഉണ്ടാവൂലല്ലോ.
അതെ, അപ്പൊ എല്ലാവർക്കും ഇപ്പോ ഇങ്ങനെ ഒരേ ഒരേ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഇങ്ങനെ കുറെ ഇങ്ങനെ ഷോപ്പുകളൊക്കെ തുടങ്ങിയത് വലിയ കാര്യമാണ്.
അതെ,
സ്വർണത്തിന്റെ അല്ലെങ്കിലും നമുക്ക് ആ സ്വർണത്തിന്റെ ഇട്ടേക്കണ ഒരു അനുഭവമായിരുന്നു,
അതെ, അപ്പൊ
അതെ, ആ ഒരു ഭംഗിയും ഒക്കെയാണ് തന്നെയാണ് ഉള്ളത്.
ഭംഗി.
അതെ, അപ്പോ എല്ലാരും ഓടിപ്പോട്ടാ വീഡിയോ ഒന്ന് കണ്ടോ അല്ലേ?
അതെ,
എല്ലാരും ഓടിപ്പോട്ടോ. അപ്പൊ നോക്കി വന്നതിന് ശേഷം രണ്ടുപേരും ലുക്കൊക്കെ എല്ലാം പെട്ടെന്നായിരുന്നു വന്നപ്പോ തന്നെ.
എല്ലാം പെട്ടെന്നായിരുന്നു.
എന്നെ കാണാൻ എങ്ങനെയുണ്ട്?
അയ്യോ,
അതെ, വളയൊക്കെ ഇടിപ്പിച്ചെടുത്താ നമുക്ക്. ഞാൻ കമ്മല് കാതിന്ന് ഊരണ ഒരു ഇതിലിങ്ങനെ ഞാനെന്നൊക്കെ.
അതെ, അമ്മ ആദ്യമായിട്ടല്ലേ ഇത്രയൊക്കെ ഇടുന്നത് അല്ലേ?
ഞാൻ സ്ഥിരം ഇങ്ങനെ ഇട്ടിട്ട് നടന്നിരുന്നു.
എന്നാ നമുക്ക് ഇഷ്ടപ്പെട്ടുണ്ട്, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഇട്ടിരുന്നു, ജീവിച്ചിട്ട് ആദ്യമായിട്ട് ഇട്ടിരുന്നു.
ആ
എനിക്കിത് ഊരാൻ തോന്നല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
എല്ലാ ടൈപ്പ് ഓർണമെന്റ്സും ഉണ്ട് കേട്ടോ നമുക്കിത് ഇവിടെ.
അതെ, അപ്പൊ നമുക്ക് ഇങ്ങനെ കല്യാണങ്ങളായാലും പല പല ആവശ്യങ്ങളായി കഴിഞ്ഞാൽ നമ്മൾക്ക് പറയും, ബാക്കി ഡീറ്റെയിൽസ് പറയും.
ഇത് അപ്പൊ ദേ ഇതെല്ലാം സെറ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അത് കൂടാണ്ട് വളകളും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ Anukrithi Emporium കേട്ടോ, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ നമുക്ക് അവൈലബിൾ ആണ് എല്ലാനും. നമ്മളുടെ പറവൂര് തന്നെ ഏറ്റവും എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്ലൈസ് ഓഫ് സ്പൈസിന്റെ അടുത്തായിട്ട് ചേന്നമംഗലം ജംഗ്ഷനിൽ കുറച്ച് പള്ളിത്താഴം എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് ഒന്നിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മെയിൻ റോഡിൽ തന്നെയാണ് നമ്മളിത് കാണുന്നത്.
ചേന്നമംഗലത്തിന് പള്ളിത്താഴം. അതെ,
ഇതുപോലത്തത് മാത്രമല്ല കേട്ടോ, അല്ലാണ്ട് സ്റ്റോൺ വെച്ചതും നമുക്ക് ഈ റിസപ്ഷനൊക്കെ ഇടാൻ പറ്റിയതില്ലേ ആ ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗൗണിനായാലും ലെഹങ്കക്കായാലൊക്കെ മാച്ചായി പോണത് നല്ല രസമല്ലേ കാണാനായിട്ട്.
കുറേ ഉണ്ട്.
ഇത് ഞാൻ ഇട്ടു കേട്ടോ, നമുക്ക് ഇട്ട് തരാം കേട്ടോ.
അതെ,
ഇതുപോലത്തെ കല്ലിൻ്റെ ഒക്കെ
ആ,
അത് ഞങ്ങൾ ബ്രൈഡൽ സെറ്റ് ഒന്ന് പിടിച്ചത് ആദ്യം തന്നെ.
എനിക്ക് ഇത് തന്നെ ഊരാൻ തോന്നല്ല, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ ബ്രൈഡൊക്കെ നമ്മളുടെ ഇവിടെ ഉള്ളവരായാലും എവിടെ ഉള്ളവരായാലും നമുക്ക് ബ്രൈഡൽ സെറ്റും കാര്യങ്ങളൊക്കെ
താഴെ നമ്മൾ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാം താഴെ അല്ലേ?
ഇത് വേറൊരു വെറൈറ്റിയാണ്.
അതെ, ഇത് രണ്ടും രണ്ട് രണ്ട് സൈസാണ്.
ആ അതെ, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തേക്കാം. രണ്ട് ടൈപ്പ്. ഇതൊരു ആന്റിക്ക് വന്നത്, ഇത് കുറച്ച് വേറൊരു എന്ത് പറയുമെന്ന് പറഞ്ഞോണ്ട് എനിക്ക്. അതെ, അപ്പൊ ഇതൊക്കെയാണ്. ഇനി നമുക്ക് മറ്റു മാലകളൊക്കെ എല്ലാം ഒന്ന് നോക്കാം.
ആ,
മാലകൾ, വളകൾ, അങ്ങനെ എല്ലാ സംഭവം കേട്ടോ ബ്രൈഡിന് വേണ്ടത്. ഇതൊക്കെ ഇത് ഭയങ്കര വലിയ ചോക്കർമാരിരിക്കുന്ന നെക്ലസുകൾ അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ?
നമുക്ക് മേടിക്കാണ്ട് തന്നെ നമുക്ക് റെൻ്റായിട്ട് എടുത്തിട്ട് പോയിട്ട് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട്.
വളകളും നമ്മൾ കാണാത്ത പാറ്റേൺ ഒക്കെ കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ ബ്രൈഡ് ആവണവരൊക്കെ എല്ലാവരും നോക്കി നടക്കുന്ന ടൈപ്പ് വളകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉള്ളത്. കമ്മലും എല്ലാം ഉണ്ട്, സെറ്റാണ്.
അപ്പൊ നമുക്ക് അടുത്തേക്ക് കിടക്കാം അല്ലേ?
അപ്പോൾ നമ്മൾ നെക്ലസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഹിപ്പ് ചെയിൻ നമ്മുടെ അരപ്പട്ട സാരിയുടെ കിട്ടുന്ന അരപ്പട്ട. പിന്നെ അത് വേറൊരു വെറൈറ്റി സാധനം ഉണ്ടോ കണ്ടത്, പാദസരമാണിത്. ഇത് കണ്ടാ പറയോ പാദസരം?
അതാണത്.
ആ ശരിക്കും നമുക്ക് കല്യാണത്തിന്റെ അന്നൊക്കെ നല്ല ഭംഗിയിൽ കാലിലൊക്കെ ഇടാനായിട്ടൊക്കെ പറ്റില്ലേ പാദസരമാണിത്. രണ്ട് സെറ്റ്, ഇതെല്ലാത്തിൻ്റെ 2-3 സെറ്റ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇരിപ്പുണ്ട് അവിടെ, എല്ലാം നിർത്തണ്ടല്ലോ എന്ന് ഓർത്ത്. പിന്നെ ഇത് നമ്മളുടെ ഇയർച്ചി ചെവിട്ടിൽ കമ്മലിൻ്റെ ജിമിക്കിന്ന് ഇങ്ങനെ മുല്ലപ്പൂക്കെ വെക്കുമ്പോൾ ഇടൂലേ ആ സാധനം. പിന്നെ ഇത് നെറ്റിച്ചുട്ടി ഇതേ ഓരോ ടൈപ്പ് ഓരോ വെറൈറ്റിൻ്റെ സ്റ്റോൺ വെച്ചതുണ്ട്, വെക്കാത്തതുണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ അടിപൊളിയാണ്ട് എല്ലാവരും.
അടിപൊളി കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇവിടെ നേരെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ
ഇതൊക്കെ കാണിച്ചേ, നല്ല ഭംഗിയുണ്ട്.
ഇവിടെ കുറേ ഉണ്ട് ഇവിടെ കണ്ട.
പിന്നെ അത് കൂടാണ്ട് നമുക്ക് പറയാനുള്ളൊരു മെയിൻ ഹൈലൈറ്റ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറവൂർ തന്നെ ആദ്യമായിട്ട് ഒരു മൾട്ടി ബ്രാൻഡ് സ്റ്റോർ ഇവിടെ തുടങ്ങാനായിട്ട് പോയി. ഇവിടെ എല്ലാ സംഭവങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ നവംബർ 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ അകത്ത് ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കോസ്മെറ്റിക്സ്, ഡ്രസ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ആർക്കെങ്കിലും ഇവിടെ വന്നിട്ട് ഇവർ പറഞ്ഞത് ഓരോ റാക്ക് ഓരോരുത്തർക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ജ്വല്ലറി വാങ്ങാൻ വന്നവർക്ക് ഡ്രസ്സ് മേടിക്കുക, കോസ്മെറ്റിക്സ് മേടിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പോവാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ അവരുടെ ആ ഒരു ഷോപ്പിൽ ഇതിൻ്റെ അകത്ത് ഇവിടെ നമുക്ക് ഷോപ്പിടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമുക്ക് എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.
അതെ, ഒരു സ്ഥലത്ത് വന്ന് കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാം.
അതാണിപ്പോ കുറെ കാര്യങ്ങള് നമുക്കിപ്പോ ചിലപ്പോ മിക്കവരും കല്യാണം അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ആയിട്ടായിരിക്കുമല്ലോ വന്നത്. അപ്പൊ അതിന്റെ സംഭവങ്ങളും എടുക്കുക. അപ്പൊ അതിന് വേണ്ട കമ്മലും മാലയൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, റെന്റ് എടുക്കണമെങ്കിൽ എടുക്കാം. പിന്നെ ഡ്രസ്സുകൾ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും ഇനി മുതൽ.
അതെ
പിന്നെ ഇപ്പൊ ഇവിടെ കുറച്ചുകൂടെ വ്യത്യാസങ്ങളൊക്കെ വരാൻ പോവുകയാണ്. നവംബർ 1 മുതൽ ഏകദേശം എല്ലാം സെറ്റ് ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന് താല്പര്യമുള്ളവരും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, താഴെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് ഏത് പാറ്റേൺ ആണോ ഇതുപോലെ വർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്ത് തരും കേട്ടോ. ബ്രൈഡൽ ബ്ലൗസ് ആയാലും നമുക്ക് അല്ലാണ്ട് നോർമൽ ബ്ലൗസ് ഫംഗ്ഷനൊക്കെ ഇടാനായിട്ടുള്ളതായാലും എല്ലാവരും ഇതൊക്കെ ചെയ്യല്ലേ, നല്ല രസമായിട്ട് കുറച്ച് വർക്കൗട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. ഇവിടെ തന്നെ ട്രയൽ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡ്രസ്സ് വന്നിട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ നമുക്ക് ട്രയലൊക്കെ ചെയ്തിട്ടൊക്കെ പോവാം. പിന്നെ അതുപോലെ തന്നെ വേറെ വരുമല്ലോ, നമുക്കിവിടെ കുർത്താസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിവിടെ വന്ന് ട്രയൽ ചെയ്ത് ഇട്ട് നോക്കിയിട്ട് പോവാം. അപ്പൊ ഇവിടെ സെയിൽ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഇവിടെ ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ കുർത്ത കാര്യങ്ങളെല്ലാം നടത്തുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റത്തിനും നമുക്ക് ഇവിടെ ഒരു ഏരിയ തരുമായിരിക്കും.
അപ്പൊ നമ്മുടെ ഇത് ഈ സ്ഥാപനത്തിന്റെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞുതരും.
സ്ഥലം വരുന്നത് നമ്മുടെ നോർത്ത് പറവൂർ തന്നെയാണ്. നമ്മുടെ ഇവിടെ പള്ളിത്താഴം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് വരുന്നത്. മെയിൻ റോഡിൽ തന്നെ ചേന്ദമംഗലം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും. Anukrithi Emporium എന്നാണ് ഇതിന്റെ പേര്.
അതെ, താഴെ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്പർ എല്ലാം കൊടുത്തേക്കാം.
എല്ലാം കൊടുത്തേക്കാം.
അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ഇവിടെ.
പിന്നെ ഇത് ഇവിടെ മൾട്ടി ബ്രാൻഡ് സ്റ്റോർ വരാൻ പോണത് പറവൂര് തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ.
അതെ അതെ അതെ
അതും ഒരു ഹൈലൈറ്റ് ആണ്. ഞാനും ഇതുവരെ കേട്ടിട്ടില്ല. ഇവിടത്തെ കേട്ട് കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ എന്താ സംഭവം എന്നൊക്കെ അറിഞ്ഞിങ്ങനെ ചോദിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ആഭരണങ്ങളാണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ലതാണ്.
നല്ല രസമുണ്ടല്ലോ എല്ലാം കാണാനായിട്ട്.
ഞാനിപ്പോ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എന്റെ കഴുത്തിലിട്ടപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അത്യാവശ്യം ഒരു മണവാട്ടിക്കൊക്കെ നല്ല
ആ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ അല്ലാണ്ട് വള അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ.
റെന്റാണെങ്കിൽ വലിയ റെന്റൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോ ഓരോന്നിന്റെ ഓരോന്നിന്റെയൊക്കെ വിലയൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്.
കുറഞ്ഞ റേറ്റ് മുതൽ നമുക്കിത് കിട്ടും, എല്ലാം കിട്ടും.
കുറഞ്ഞ റേറ്റിനാണുള്ളത്.
നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി നോക്കുമ്പോൾ നമുക്കിത് അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുടെ കാര്യങ്ങളൊക്കെ എല്ലാ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പോൾ ബൈ.